ആഗോളതലത്തിൽ ഏറ്റവും ശക്തമായ സൈന്യം അമേരിക്കയുടേതെന്ന് റിപോർട്ട്. ആഗോള പ്രതിരോധ വിവരങ്ങളുടെ ട്രാക്ക് സൂക്ഷിക്കുന്ന വെബ്സൈറ്റായ ഗ്ലോബൽ ഫയർ പവർ ആണ് ഇക്കാര്യം അറിയിച്ചത്. റിപോർട്ട് പ്രകാരം ഇന്ത്യ 4ാം സ്ഥാനത്തും ഇസ്രയേൽ 17ാം സ്ഥാനത്തുമാണ്. റഷ്യയും ചൈനയുമാണ് യഥാക്രമം 2ഉം 3ഉം സ്ഥാനങ്ങളിലുള്ളത്. സൈനികരുടെ എണ്ണം, സൈനിക ഉപകരണങ്ങൾ, സാമ്പത്തിക സ്ഥിരത, ഭൂമിശാസ്ത്രപരമായ സ്ഥാനം, ലഭ്യമായ വിഭവങ്ങൾ എന്നിങ്ങനെ 60-ലധികം ഘടകങ്ങൾ കണക്കിലെടുത്താണ് ഗ്ലോബൽ ഫയർ പവർ 2024-ലെ സൈനിക ശക്തി റാങ്കിംഗ് പുറത്തുവിട്ടത്. 145 രാജ്യങ്ങളെയാണ് വിലയിരുത്തുന്നത്. ഈ ഘടകങ്ങളെല്ലാം ഒരുമിച്ച് ഒരു പവർ ഇൻഡെക്സിന്റെ അടിസ്ഥാനത്തിലാണ് സ്കോർ നിർണ്ണയിക്കുന്നത്. വർഷം തോറും ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പട്ടിക തയ്യാറാക്കുന്നത്. സാമ്പത്തിക ശക്തി, ലോജിസ്റ്റിക്കൽ കാര്യക്ഷമത, ഭൂമിശാസ്ത്രം എന്നിവയെല്ലാം വിലയിരുത്തുന്നുണ്ട്. കൂടാതെ ഓരോ രാജ്യത്തിന്റെയും റാങ്കിംഗ് ഒരു വർഷത്തിനിടെ എങ്ങനെ മാറിയെന്നും വിശദീകരിക്കുന്നുണ്ട്. പട്ടിക പ്രകാരം ദക്ഷിണ കൊറിയയാണ് 5ാം സ്ഥാനത്തുള്ളത്. UK, Japan, തുർക്കി, പാകിസ്ഥാൻ, ഇറ്റലി എന്നിങ്ങനെയാണ് ആദ്യ 10 റാങ്കിങ്ങിൽ ഇടം പിടിച്ചവർ. നേരത്തെ ലോകത്തെ 4ാമത്തെ ശക്തിയെന്ന് അവകാശപ്പെട്ടിരുന്ന ഇസ്രയേലിന്റെ സ്ഥാനം ഗ്ലോബൽ ഫയർ പവർ പ്രകാരം 17ാമതാണ്. ഭൂട്ടാനാണ് ലോകത്തിലെ ഏറ്റവും ശക്തി കുറഞ്ഞ സൈനികരുള്ള രാജ്യം. Moldova, Suriname, Somalia, Benin, Liberia, Belize, Sierra Leone, മധ്യ ആഫ്രിക്കൻ റിപ്പബ്ലിക്, ഐസ്ലാൻഡ് എന്നിങ്ങനെയാണ് ശക്തി കുറഞ്ഞ സൈനികരുടെ ആദ്യ 10 റാങ്കിങ്ങിലുള്ള രാജ്യങ്ങൾ.